So okay, hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഫണ്ടഡ് അക്കൗണ്ട്സിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. നമ്മൾ എങ്ങനെ ഫണ്ടഡ് അക്കൗണ്ട് എടുക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഫണ്ടഡ് അക്കൗണ്ട് എടുത്തിട്ട് നമ്മൾ എങ്ങനെ അതിൽ പ്രോഫിറ്റ് കാര്യങ്ങൾ, എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കണം, എത്ര ലോസിലാണ് നമ്മൾ ഈ പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ടത്, എത്ര ലോസ് നമുക്ക് ഡെയിലി കളയാൻ പറ്റും, മാക്സിമം എത്ര ലോസ് കളയാൻ പറ്റും, ഒരു മാക്സിമം എത്ര പ്രോഫിറ്റ് ടാർജറ്റ്, നമ്മൾ പ്രോഫിറ്റ് ടാർജറ്റ് നമ്മൾ എത്ര ഡോളർ നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയവർക്ക് കാണിച്ചു കൊടുക്കാൻ, നമ്മളെ ഫസ്റ്റ് ഫ്രേസ് പാസ്സാവാനും അതേപോലെ തന്നെ സെക്കൻഡ് ഫ്രേസ് പാസ്സാവാനും അതേപോലെ തന്നെ ഫണ്ടഡ് ട്രേഡർ ആവാനും. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അത് മാത്രം മതി, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളത് മാത്രം ചെയ്താൽ മതി. ഓക്കെ, സോ ഞാൻ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. സോ നിങ്ങൾ ആദ്യം തന്നെ ഈ ബൈ ചലഞ്ചിൽ കൊടുക്കുക. ഓക്കെ, ബൈ ചലഞ്ചിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇന്ത്യ എന്നുള്ള ഇന്ത്യ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയൊക്കെ കൊടുത്തിട്ട് സെറ്റപ്പ് ആക്കുക. എന്നിട്ട് ടു സ്റ്റെപ്പ് ടു ഈ ചൂസ് your account ടൈപ്പിൽ ടു സ്റ്റെപ്പ്, അതിൻ്റെ അടിയിൽ ഫണ്ടിങ് പിപ്സ്, അതിൻ്റെ അടിയിൽ ട്രേഡ് ലോക്കറോ സി ട്രേഡറോ മാച്ച് ട്രേഡറോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് വെച്ചാൽ എടുക്കാം. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ട്രേഡ് ലോക്കറാണ്, ഒന്നുകൂടിയും റിലയബിൾ ആണ്, യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. സോ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കാശുള്ളത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. ഞാൻ എടുത്തിട്ടുള്ളത് ടെൻ കെ ആണ്. ഓക്കെ, ടെൻ കെക്ക് ഏകദേശം അയ്യായിരം രൂപയോളം വിലയുണ്ട്. ഫൈവ് കെക്ക് ഏകദേശം മൂവായിരം രൂപയുണ്ട്. നിങ്ങളിൽ ഫണ്ടഡ് അക്കൗണ്ട് ഉള്ള പൈസ ഉള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാം. ഓക്കെ, ഫിഫ്റ്റി കെന് ഇത്ര പതിനാല് പതിനയ്യായിരം പതിനാറായിരം രൂപയുണ്ട്. ഓക്കെ, സോ ഞാൻ ഫൈവ് തൗസൻഡ് ആണ് പ്രിഫർ ചെയ്യുന്നത്. ഫൈവ് തൗസൻഡിൻ്റെ അവിടെ ഞെക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നിങ്ങളുടെ ഫസ്റ്റ് ഫ്രേസ്. നിങ്ങൾ രണ്ട് ഫ്രേസാണ് എടുത്തിരിക്കുന്നത്, ടു സ്റ്റെപ്പാണ് എടുത്തുള്ളത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നിങ്ങളെ ട്രേഡിംഗ് പീരീഡ് അൺലിമിറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാണ്, അതായത് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മിനിമം മൂന്ന് ദിവസം മിനിമം മൂന്ന് ദിവസം കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളെ പ്രോഫിറ്റ് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. മൂന്ന് മിനിമം ആണ്, മാക്സിമം അൺലിമിറ്റഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിലും എടുക്കുക, ഒരു വിഷയവുമില്ല. ഓക്കെ, അതേപോലെ തന്നെ ഡെയിലി നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് ഡോളറേ കളയാൻ പറ്റുള്ളൂ. ഫൈവ് തൗസൻഡിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഡോളറാണ്, അതേ നിങ്ങൾക്ക് മാക്സിമം കളയാൻ പറ്റുള്ളൂ. ഓക്കെ, സോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. മിനിമം ഇരുന്നൂറ്റി അൻപത് ഡോളർ, മാക്സിമം അഞ്ഞൂറ് ഡോളർ. ഓക്കെ, മിനിമം ആണ് ഈ എന്താ പറയണത് ഇരുന്നൂറ്റി അമ്പത് ഡോളർ. അതായത് ഡെയിലി ലോസ് ആണ് ഇരുന്നൂറ്റി അമ്പത് ഡോളർ. ഈ ഇരുന്നൂറ്റി അമ്പത് ഡോളർ ഇരുന്നൂറ്റൻപത് ഡോളറിൻ്റെ മേലെ ഒരു സെൻറ്റ് പോയാലും നിങ്ങളെ അക്കൗണ്ട് ബ്രീച്ച് ആവും. ഓക്കെ, അക്കൗണ്ട് കയ്യിൽ നിന്ന് പോവും, പൈസ പോവും. സോ ട്രേഡ് റിസ്ക് വെച്ചിട്ട് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ മാക്സിമം ലോസ് എന്ന് പറയണത് അഞ്ഞൂറ് ഡോളറാണ്. അഞ്ഞൂറ് ഡോളർ മാക്സിമം ആണ്. നിങ്ങൾ ഒരു ദിവസം ഇരുന്നൂറ് കൊണ്ടേ കളഞ്ഞാൽ പിന്നെ അഞ്ഞൂറിക്ക് എത്തില്ല. ഓക്കെ, നിങ്ങൾ ഒരു ദിവസം ഇപ്പോൾ ഒരു നൂറ് കളഞ്ഞു, പിറ്റത്തെ ദിവസം ഒരു നൂറ് കളഞ്ഞു, പിറ്റത്തെ ദിവസം ഒരു നൂറ് കളഞ്ഞു, പിറ്റത്തെ ദിവസം നൂറ് കളഞ്ഞു, പിന്നത്തെ ഒരു ദിവസം നൂറ് കളഞ്ഞു, എന്നാൽ അക്കൗണ്ട് പോയി. ഓക്കെ, അങ്ങനെ ചെയ്താലും പ്രശ്നമില്ല. ബട്ട് ഒറ്റ ദിവസം തന്നെ ഇരുന്നൂറ്റമ്പത് ഡോളർ പോയാൽ നിങ്ങളെ അക്കൗണ്ട് പോകും. അതേപോലെ തന്നെ പ്രോഫിറ്റ് ടാർജറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അഞ്ഞൂറ് ഡോളർ കളയാതെ നിങ്ങൾ നാനൂറ് ഡോളർ പ്രോഫിറ്റ് ഉണ്ടായി കാണിച്ചു കൊടുക്കണം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫ്രേസിൽ. ഈ ഫസ്റ്റ് നാനൂറ് ഡോളർ നിങ്ങളെ പ്രോഫിറ്റ് എത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ മെയിലിലേക്ക് അടുത്ത അക്കൗണ്ടിൻ്റെത് വരും. അതായത് പ്രാക്ടീഷണർ സ്റ്റേജിൻ്റെ അക്കൗണ്ട് വരും. ഓക്കെ, ഇതിലും സെയിം ആണ്, ഇരുന്നൂറ്റമ്പത് ഡോളർ ഡെയിലി ലോസും മാക്സിമം ലോസും അഞ്ഞൂറും. ബട്ട് നിങ്ങളെ പ്രോഫിറ്റ് ടാർജറ്റ് കുറഞ്ഞു, ഇരുന്നൂറ്റി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് ഡോളറായി. വൺ is to hundred ലിവറേജിൻ്റെ നല്ലൊരു ലിവറേജ് ആണ്. നിങ്ങൾക്ക് ലിവറേജ് നോക്കി കളിക്കാം. ഓക്കെ, പ്രോഫിറ്റ് പക്ഷേ ഗാംബിൾ ചെയ്യാൻ പാടില്ല കേട്ടോ. ഗാംബ്ലിംഗ് റൂൾ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഗാംബിൾ ചെയ്യാൻ പാടില്ല. അതായത് ഒരേ ഇത് തന്നെ ബൈയും സെല്ലൊന്നും ഇടാൻ പാടില്ല. ഒരേ കറൻസിയിൽ നിങ്ങളിപ്പോൾ ഒരു B T C U S D ഇട്ടു, അത് തന്നെ ഒരേ ടൈമിൽ നിങ്ങളൊരു ബൈയും ഇട്ടു, ഒരേ ടൈമിൽ സെല്ലും ഇട്ടു, അത് ഗാംബ്ലിംഗ് റൂളായിട്ട് കൂട്ടും, അതിവിടെ നടക്കില്ല. ഓക്കെ, സോ പ്രോഫിറ്റ് ടാർഗറ്റ് ഇരുന്നൂറ്റമ്പത് ഡോളറാണ്, ഫൈവ് പെർസെൻറ്റേജ് രണ്ടാമത്തെ. ഇനി നിങ്ങൾ ഇതും കംപ്ലീറ്റ് ചെയ്തു, ഇരുന്നൂറ്റമ്പത് ഡോളർ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ ഒഫീഷ്യലി നിങ്ങൾക്കൊരു മെയിൽ വരും, സിഗ്നേച്ചറൊക്കെ ചെയ്ത് അത് അയക്കാൻ. ഓക്കെ, ഒരു ഇമെയിൽ വരും, സിഗ്നേച്ചറൊക്കെ ചെയ്ത് അയക്കാനുള്ളത്. അത് ഞാൻ വഴിയെ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി ഇട്ടുതരാം. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഇരുന്നൂറ്റമ്പത് ഡോളർ നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കി കാണിച്ചു കൊടുത്താൽ നിങ്ങൾ ഒഫീഷ്യലി ഒരു ഫണ്ടഡ് ട്രേഡറായി. അതിന് ഫണ്ടിങ് പിപ്സ് വിശേഷിപ്പിക്കുന്നതാണ് മാസ്റ്റർ മാസ്റ്റർ ട്രേഡർ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ നിങ്ങൾക്ക് ഡെയിലി ലോസും മാക്സിമം ലോസും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പ്രോഫിറ്റ് ടാർജറ്റ് ഇല്ല. നിങ്ങൾ അമ്പത് ഡോളർ പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ അമ്പത് ഡോളർ നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ വിഡ്രോ അടിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അത്രയും നിങ്ങൾക്ക് വിഡ്രോ അടിച്ചെടുക്കാം. നിങ്ങളുടെ ഫ്ലോ റിവാർഡ് ആൻഡ് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ട് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്, പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓൺലി ഹോട്ട് സീറ്റേഴ്സിനാണ്. നിങ്ങൾ എയ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് സ്പ്ലിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അതായത് നിങ്ങളിപ്പോൾ ഒരു നൂറ് ഡോളർ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് എൺപത് ഡോളറേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, ബാക്കി ഇരുപത് ഡോളർ അവർ പിടിക്കും. ഓക്കെ, ബട്ട് ഇതൊരു ഗുഡ് ഓപ്പർച്യൂണിറ്റി ആണ്. നമ്മളിൽ കാശില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ അക്കൗണ്ടിൽ ട്രേഡ് ചെയ്യാൻ പറ്റും, നമ്മളെ സ്കില്ല് നമുക്ക് തെളിയിക്കാൻ പറ്റും. ഓക്കെ, ചെറിയ ചെറിയ പൈസ കള പോയാലും നമുക്ക് വലിയ വലിയ പൈസകൾ ഉണ്ടാക്കാൻ ഫണ്ടഡ് അക്കൗണ്ടുകൾ സഹായിക്കും. പിന്നെ കുറച്ച് ഹൈഡൻ റൂൾസും കാര്യങ്ങളും ഉണ്ട്. ഈ ഹൈഡൻ റൂൾസിൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ മെയിനായിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. അതിൽ കുറച്ച് ന്യൂസ് ട്രേഡിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ന്യൂസ് ട്രേഡിങ് മാസ്റ്റർ അക്കൗണ്ടിലേ ഉള്ളൂ. അത് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് മാസ്റ്റർ അക്കൗണ്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിഫ്റ്റി ഡോളേഴ്സ് മുതൽ അങ്ങോട്ട് തൗസൻഡ് ഡോളേഴ്സോ വൺ തൗസൻഡ് ഡോളേഴ്സോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വിഡ്രോ അടിക്കാം. Ten K, eighty two K എത്ര വേണമെങ്കിലും വിഡ്രോ അടിക്കാം. എനിക്ക് തോന്നുന്നു ഫണ്ടിങ്സിന്റെ ഏറ്റവും വലിയ വിഡ്രോവൽ ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം ഡോളറാണ് തോന്നുന്നുണ്ട്. ഞാൻ ട്രേഡിംഗ് പൈലറ്റിൽ പോയേക്കപ്പോൾ എനിക്ക് ഏകദേശം അതേപോലെയാണ് കാണാൻ പറ്റിയത്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ഓവർ ഇവർ eighty million U S D ഇവർ ഗ്ലോബലി ഇവർ വിഡ്രോ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏകദേശം ഫോർട്ടി സിക്സ് തൗസൻഡ് ഡോളേഴ്സ് ഓരോ രാജ്യത്തിന്റെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ കുറേ സംഭവങ്ങളുണ്ട് ഇതിന്റെ അകത്ത്. ഞാൻ യൂസ് ചെയ്യുന്ന ട്രസ്റ്റഡാണ്. കുറേ ഫണ്ടിങ് ഫേംസ് ഉണ്ട് നമ്മളെ ചുറ്റുവട്ടത്തിൽ. ഓക്കെ, അതൊക്കെ നമുക്കെന്താ പറയുക, കുറേയൊക്കെ വിശ്വസിക്കാം, കുറേയൊക്കെ വിശ്വസിക്കാ വിശ്വസ് വിശ്വസിക്കാതിരിക്കാൻ പറ്റും. കാരണം അവരൊന്നും ചിലപ്പോൾ എന്താ പറയുക, റിവാർഡൊന്നും തന്നു വരില്ല, അതായത് നിങ്ങളെ പേ ഔട്ടൊന്നും തന്നു വരില്ല. സോ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത് ഫണ്ടിങ് പിപ്സ് ആണ്. ഫണ്ടിങ് പിപ്സ് ആണെങ്കിൽ കൃ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഫണ്ട് കിട്ടും. അത് ഞാൻ ഉറപ്പ് തരാം. ഫണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡിസ്കോർഡിലുണ്ടല്ലോ, നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൽ കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫണ്ട് കിട്ടും, ഫണ്ട് കിട്ടാതെ എവിടെയും പോകുന്നില്ല, ഫണ്ട് കിട്ടുക ചെയ്യും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോന്റെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും മനസ്സിലാവേണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്തിട്ട് ഡിസ്കോർഡിൽ വന്ന് ചോദിച്ചാൽ മതി, ഞാൻ അവിടെ പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ അപ്പോൾ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കണം. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും സൈനിങ് ഓഫ്.